ഗസയിൽ ഇപ്പോൾ ഇന്റർനെറ്റ് ഇല്ല, മൊബൈൽ ഫോൺ സൗകര്യമില്ല. അതുകൊണ്ട് യുദ്ധഭൂമിയിലെ വാർത്തകൾ പുറത്തുവിടുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ പല രീതിയിലുള്ള വാർത്തകളാണ് പുറത്തുവിടുന്നത്. ഗസയിലെ ജനങ്ങൾ തന്നെ ഹമാസിനെ കൈകാര്യം ചെയ്യും എന്ന രീതിയിലുള്ള വാർത്തകൾ. പക്ഷേ അതൊന്നും ശരിയായ രീതിയിലുള്ള വാർത്തകളല്ലെന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. എന്തായാലും ഹമാസ് തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ നാല് ഇസ്രായേലി സൈനികരെ ഹമാസ് കൊന്നുതള്ളിയെങ്കിൽ ഇന്ന് നാല് മെർക്കാവോ ടാങ്കുകളാണ് തകർത്ത് തരിപ്പണമാക്കിയത് ഹമാസ്. മെർക്കാവോ ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കിയ ഹമാസിന്റെ ഗറില്ല യുദ്ധതന്ത്രത്തിൽ നിരവധി ഇസ്രായേലി ഭടന്മാർക്ക് എത്രയാണെന്ന് എത്രയാണെന്ന കണക്ക് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. നിരവധി ഇസ്രായേലി ഭടന്മാർക്ക് പരിക്കേറ്റു. ഇതോടുകൂടി ഹമാസ് തിരിച്ചടി തുടങ്ങിയ കാഴ്ചയാണ് ലോകം കാണുന്നത്. ഹമാസ് ചെറിയ ഒരു സായുധ സംഘമാണ്. അവർക്ക് ഗറില്ല യുദ്ധമാണ് പ്രാധാ അവർക്ക് ഗറില്ല യുദ്ധം നയിക്കാൻ മാത്രമേ പറ്റൂ. അല്ലാതെ ശക്തമായൊരു ഏറ്റുമുട്ടൽ ഇസ്രായേലിന്റെ സൈന്യവുമായി നേർക്കുനേർ ഏറ്റുമുട്ടാൻ അവർക്ക് കഴിയില്ല. എങ്കിലും അവർ തങ്ങളുടേതായ രീതിയിൽ ആരുടെയും സഹായമില്ലാതെ ഇസ്രായേലിനോട് കിടപിടിച്ച് നിൽക്കുന്നു. ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞു പരത്തുന്ന ഒരു വാർത്തയുണ്ട്, ഗസയിലെ ജനങ്ങൾ ഹമാസിനെ കൈകാര്യം ചെയ്യുമെന്ന്. അതൊരിക്കലും നടക്കാത്ത ഒരു സ്വപ്നം മാത്രമാണ്. ഹമാസ് പോരാളികൾ ഗസക്കാരുടെ മനസ്സിലുണ്ട്. ഗസക്കാരുടെ മനസ്സിൽ അവർ വീരപുരുഷന്മാരാണ്. പിറന്ന മണ്ണിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവരാണ്. അവർ ഒരിക്കലും ഒരിക്കലും ഹമാസ് പോരാളികളെ തള്ളിപ്പറയില്ല. ഗസ സിറ്റി ഇസ്രായേൽ പിടിച്ചെടുക്ക പിടിച്ചെടുത്തെങ്കിലും മുന്നോട്ടുള്ള പ്രയാണം അതീവ ദുഷ്കരമായിരിക്കും എന്നത് ഉറപ്പാണ്. ഗസ സിറ്റിയിൽ നിന്ന് മുന്നോട്ടുള്ള ഇസ്രായേലിന്റെ പ്രയാണത്തെ ശക്തമായി തന്നെ ഹമാസ് ചെറുക്കുന്നു. എവിടെയും അപകടം പതിയിരിക്കുമെന്ന് പതിയിരിക്കുമെന്ന് ഇസ്രായേൽ സൈനികർക്ക് ഇപ്പോൾ വ്യക്തമായി. മാത്രമല്ല, പലതരത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഇസ്രായേലിന് മുമ്പിലുണ്ട്. ഖാൻ യൂനുസ് ഖാൻ യൂനുസ് അടക്കമുള്ള ശക്തി കേന്ദ്രങ്ങൾ, ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ ഇസ്രായേലിന് കീഴടക്കാൻ ഇതുവരയ്ക്കും സാധിച്ചിട്ടില്ല. ഗസ സിറ്റി കീഴടക്കി മുന്നോട്ട് കുതിക്കുന്ന ഇസ്രായേലിന് ശക്തമായ വെല്ലുവിളിയാണ് ഹമാസ് ഉയർത്തുന്നത് എന്ന് ഇസ്രായേൽ തന്നെ പറയുന്നുണ്ട്. ഇസ്രായേൽ ഈ യുദ്ധം ആരംഭിച്ചത് അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി കഴിഞ്ഞതിന് ശേഷമാണ്. അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയിൽ അവർ സ്വതന്ത്ര പലസ്തീൻ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുമെന്നും ഹമാസിനെ കീഴടക്കുന്നത് ദുഷ്കര ദുഷ്കരമായ പ്രവൃത്തിയായിരിക്കുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഇതാണ് ഇസ്രായേലിനെ വെറി പിടിപ്പിച്ചത്. ഇത് ഇതാണ് ജൂതപ്പടയെ അങ്ങോട്ട് അയക്കാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചത്. ജൂതപ്പട സർവശക്തിയുമെടുത്ത് വന്നിട്ടും ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ഹമാസ് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഒരു ഇഞ്ച് പോലും അവർ വിട്ടുകൊടുക്കുന്നില്ല. തങ്ങളുടെ നാടിനു വേണ്ടി, തങ്ങളുടെ മണ്ണിന് വേണ്ടി പോരാടുന്ന ഹമാസ്, മണ്ണിന് വേണ്ടി പോരാടുന്ന ഹമാസ്, അതാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇസ്രായേൽ വിറച്ച് തുടങ്ങിയിരിക്കുന്നു. കരയുദ്ധത്തിൽ കരയുദ്ധത്തിന് കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിന് മുമ്പും ശക്തമായ തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർവ്വസന്നാഹങ്ങളും കൂടിയാണ് സർവ്വസന്നാഹങ്ങളോട് കൂടിയാണ് ഇസ്രായേൽ കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കരയുദ്ധത്തിലേർപ്പെടുന്ന സൈനികരെ സഹായിക്കാൻ യുദ്ധവിമാനങ്ങൾ ഗസയിൽ റോന്തു ചുറ്റുന്നുണ്ട്. മാത്രമല്ല, ഗസയിൽ ഈ ഹമാസിനെ കിട്ടാത്തതിന്റെ കലി മുഴുവൻ ഇസ്രായേൽ സൈനികർ തീർക്കുന്നത് പാവപ്പെട്ട ജനങ്ങളോടാണ്. നിരവധി പേർ ഗസയിൽ ഓരോ ദിവസവും മരിച്ചു വീഴുന്നു. ഇന്നലെ മാത്രം എഴുപത് പേർ മാത്രമാണ് എഴുപത് പേരാണ് കൊല്ലപ്പെട്ടത്. അത്രയും രൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സാധാരണക്കാർക്കെതിരെ നടക്കു നടത്തുന്നത്. ഗസ സിറ്റി പിടിച്ചെടുത്തെങ്കിലും മുന്നോട്ടുള്ള ഇസ്രായേലിന്റെ യാത്ര അതീവ ദുഷ്കരമായിരിക്കും എന്നത് ഉറപ്പ്. ഹമാസ് പോരാളികൾ പെട്ടെന്നൊന്നും കീഴടങ്ങില്ല. അവർ പറഞ്ഞു കഴിഞ്ഞു, അവസാന ശ്വാസം വരെ ഞങ്ങളിൽ ഒരാളിൽ ഒരാളുടെ അവസാന ശ്വാസം വരെ ഞങ്ങൾ പോരാടുമെന്ന്.